ഈ വീഡിയോ കാണുമ്പോഴേ നിങ്ങൾ വിചാരിക്കും ഈ വീഡിയോയ്ക്ക് എന്താണ് ഇത്ര പ്രത്യേകത എന്നുള്ളത്. എന്നാ ഈ വീഡിയോക്കാണ് ഇന്നത്തെ വർത്തമാന കാലത്ത് പ്രത്യേകതയുള്ളത്. ഇനി ഒരു വീഡിയോ തുടർന്ന് കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കാം. ഇനി വീഡിയോ നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ തന്നെയാണ് ആ ഒരു പൂച്ചകൾക്ക് ആ ഒരു ചേച്ചി, ആ ഒരു മനസ്സിൽ നന്മയുള്ള ചേച്ചി ഉണ്ടല്ലോ, ആ ഒരു ചേച്ചി പൂച്ചകൾക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. ഇതിലെന്താണ് ഇത്ര അത്ഭുതം എന്ന് ചോദിച്ചാൽ അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇന്നത്തെ വർത്തമാന കാലത്ത് നമ്മൾ മനുഷ്യർക്ക് എന്തെങ്കിലും കൊടുക്കുന്നതിനേക്കാൾ നല്ലത് ദാ ഇതേപോലെ പട്ടികൾക്കോ നായ്ക്കൾക്കോ ഇങ്ങനെ പൂച്ചകൾക്ക് കൊടുക്കുകയാണ് നല്ലത്. കാരണം എന്താ, അതിന്റെ നന്ദി ഉണ്ടല്ലോ, അവരുടെ മരണം വരെ അവർ കാണിക്കും. എന്നാൽ നമ്മൾ മനുഷ്യരോ, നമ്മൾ സഹായം ചെയ്ത ആളുണ്ടല്ലോ, ആ ആൾക്ക് എങ്ങനെയെങ്കിലും പിന്നിൽ നിന്നൊരു കുത്താൻ അല്ലെങ്കിൽ ഒരു പണി കൊടുക്കാൻ അവസരം കിട്ടിയാൽ ദാ നമ്മൾ ആ സ്പോട്ടിൽ അത് ചെയ്യും. അതാണ് നമ്മളും മൃഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം. ചില സമയത്ത് നമ്മൾ മനുഷ്യര് മൃഗങ്ങളെക്കാൾ അധപ്പതിച്ചതാണ്. അപ്പൊ ഇതിന്റെ നന്ദി ഉണ്ടല്ലോ, ആ ഒരു ചേച്ചിക്ക് ഇവര് മരണം വരെ അതിന്റെ നന്ദി അവർ കൊടുക്കും. ഈ ലോകത്ത് നന്ദിയില്ലാത്ത ഒരു വർഗമുണ്ടെങ്കിൽ അത് നമ്മൾ മനുഷ്യവർഗം തന്നെയാണ്, ഒരു സംശയവും വേണ്ട. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ല? തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം സത്യസന്ധമായിട്ടൊന്ന് പറയുക.